ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഇന്നലെ എട്ടാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണെന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ദിവ്യ പിള്ളൈ, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഏപ്രിൽ 10-ാം തീയതി വിഷു സ്പെഷ്യലായി റിലീസിനെത്തിയ ചിത്രമായിരുന്നു ബസൂക്ക. ചിത്രത്തിന് ഇന്നലെ എട്ടാം ദിവസം ഒരു ആവറേജ് ബിലോ ആവറേജ് ബുക്കിംഗ് മാത്രമായിരുന്നു കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. പല തിയേറ്ററുകളിലും ചിത്രം കാണാൻ ആളില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാലും അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗാണ് എല്ലാ തിയേറ്ററുകളിലൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് എട്ടാം ദിവസം മാത്രം 45 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.